അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചല്ല കേട്ടോ. പിന്നെ കുട്ടികളെല്ലാവരും സ്കൂളിൽ പോയപ്പോൾ ഞാൻ ഇവിടെ വെറുതെ ഇരിക്കുകയാണല്ലോ. ഇനിയിപ്പോൾ ഒന്നാം തീയതി മുതലൊക്കെയാണ് കടയിലേക്കൊക്കെ പോക്ക് തുടങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഇടുന്ന കമൻറ്റുകളൊക്കെ എനിക്ക് അങ്ങനെ മോശമായ കമൻറ്റുകളും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇന്നലെ ഒരു കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അനിയത്തിയുടെ വിവരങ്ങളൊക്കെ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ കമൻറ്റ് ഇടുമ്പോൾ എന്താ പറയുക, സത്യമാണോ എന്താണെന്നൊക്കെ അറിഞ്ഞിട്ട് കമൻറ്റ് ഇടാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരാ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ കമൻറ്റ് ഇട്ട് അവരെ മക്കളും കുട്ടികളും അവരൊക്കെ ഉള്ള ആൾക്കാരാവുമല്ലോ. അപ്പോൾ അവരും കൂടി ആ കമൻറ്റും കാര്യങ്ങളൊക്കെ വായിക്കുമ്പോൾ അവരെ മനസ്സിൽ എത്ര വിഷമമുണ്ടാവും. അപ്പോൾ നമ്മൾ കാര്യം അറിയാതെ നമ്മൾ ആരിനെയും ഒന്നും പറയാതിരിക്കാൻ ശ്രമിക്കുക. സത്യം അറിഞ്ഞിട്ട് പോരെ നമ്മൾ മറ്റുള്ളവരെ വെറുതെ ഉപദ്രവിക്കാൻ പോണത്, അങ്ങനെ വിചാരിക്കേട്ടാ. സത്യം അറിഞ്ഞിട്ട് പറയുകയാണെങ്കിൽ അത് രസമുണ്ടല്ലേ, അല്ലാതെ നമ്മളിങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം. പിന്നെ പറയാനുള്ളത്, ജോലിക്ക് പോണത് എല്ലാ സ്ത്രീകളും മോശമായ രീതിയിലല്ല പോണത്. നമ്മൾ ഓരോ പ്രയാസങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളും കൊണ്ടാണ് നമ്മൾ ജോലിക്ക് പോകാനൊക്കെ ശ്രമിക്കുന്നുണ്ടാവും അല്ലേ. നമ്മൾ എത്ര വെച്ചിട്ടാ എല്ലാവരെയും ആശ്രയിച്ച് ജീവിക്കുക. അങ്ങനെ നമുക്ക് അങ്ങനെ ജീവിക്കണതിനൊക്കെ ഒരു പരിധി ഉണ്ടാവും, അതിനെല്ലാത്തിനും ഒരു കണക്കും ഉണ്ടാവും. എത്ര നമ്മളെ കണ്ണിലുണ്ണിയായിട്ട് സ്നേഹിക്കണ ആൾക്കാരാണെന്നുണ്ടെങ്കിലും അവരെല്ലാവരും നമുക്ക് തരുന്നതിന് ഒരു കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ പണിക്ക് പോണ ജോലിക്ക് പോണതിനാ നമുക്ക് മക്കളുണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ, അവരെ നല്ല രീതിയിൽ വളർത്താൻ വേണ്ടിയിട്ടാണ്, അവരെ നല്ല രീതിയിൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെപ്പോലെ ആവരുത്, അവർക്ക് നല്ല വിദ്യാഭ്യാസം വേണം, അവർക്ക് അവരെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരെ മുന്നിൽ കൈ നീട്ടാനുള്ള അവസ്ഥ നമുക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജോലിക്ക് പോണത്. പിന്നെ ഇന്നത്തെ കാലത്ത് ജോലിക്ക് പോകാത്ത ആരാ ഉള്ളത്? പഠിച്ച ആൾക്കാരാണെങ്കിൽ അവർക്ക് പഠിച്ചിട്ട് നല്ല ജോലി കിട്ടി അവരങ്ങനെ ജോലി ചെയ്യും. ഇനി പഠിക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വല്ല കടയിലോ അവിടെ ഇവിടെ അങ്ങനെയൊക്കെ ജോലി ചെയ്യും. അപ്പോൾ എല്ലാ ആളുകളെയും നമ്മൾ മറ്റുള്ള രീതിയിൽ കാണരുത്. മഞ്ഞപ്പിത്തം ബാധിച്ച കണ്ണുകൊണ്ട് ഒരാളെ നോക്കിയാൽ എല്ലാവരും ഒരാളെ മഞ്ഞപ്പിത്തം ഉള്ള ഒരാളെ നോക്കിയ കണ്ണുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും മഞ്ഞയായിട്ട് തോന്നും. അപ്പം അങ്ങനെ നോക്കാതിരിക്കുക. എല്ലാവരും ഒരേപോലെ അല്ല, അല്ല ഓരോരോ ബുദ്ധിമുട്ട് കാരണമാണ് എല്ലാ സ്ത്രീകളും ജോലിക്ക് പോണത്. എല്ലാ അല്ലാതെ സുഖം കൊണ്ടിട്ടല്ല അവർ ഈ ജോലിക്ക് പോണത്. രാവിലെ മുതൽ രാവിലെ ഒമ്പത് മണിക്ക് പോയി രാവിലെ ഒമ്പത് മണിയാകുമ്പോൾ വീട്ടിലത്തെ എല്ലാ പണികളും കഴിഞ്ഞ് പോയി രാ വൈകുന്നേരം നമ്മൾ രാത്രി തിരിച്ചു വന്നാൽ അപ്പോഴും വീട്ടിലും പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ തരണം ചെയ്തിട്ട് ഒരു സ്ത്രീ പോകണമെന്നുണ്ടെങ്കിൽ സുഖം കൊണ്ടല്ല പോണത്. വന്നാലും പണി ഉണ്ടാവും അവൾക്ക്, പോകുമ്പോഴും പണി ഉണ്ടാവും, അവിടെ പണിക്ക് പോയാൽ അവിടെയും ജോലി ഉണ്ടാവും. അപ്പം അതൊന്നും സുഖം കൂടിയിട്ടല്ല പോണത്, നമ്മളെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും കാര്യങ്ങളും കൊണ്ട് തന്നെയാണ് പോണത്. അപ്പം അതിനൊന്നും ആരും വില കുറച്ച് കാണാതിരിക്കുക. പിന്നെ നമ്മൾ നമ്മളെ മക്കളൊക്കെ വിട്ടിട്ട് ഇപ്പോൾ അനിയത്തിയായാലും ഇപ്പോൾ അവളെ നാല് മക്കളെ അവളെ ഇട്ടിട്ട് ഇവിടെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു ലക്ഷ്യം ഉണ്ടാവും. പക്ഷെ ആ ലക്ഷ്യം നമ്മൾ നേടണം കേട്ടോ. നേടിയാലാണ് അതിന് ഒരു ഇതുള്ളൂ. അത് നേടണം നമ്മൾ. അത് നേടാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായി പ്രയത്നിക്കണം. പിന്നെ നമ്മൾ എന്താ പറയുക, നമ്മളെ ജീവിതം ആരുടെ മുന്നിലും അടി എന്താ പറയുക അടിമപ്പെടാതിരിക്കുക. മറ്റുള്ളവരെ നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അവർക്ക് അടിമയായി മാറും. അപ്പം നമ്മളത് ചെയ്യണ്ട. നമുക്ക് അന്ന് നമുക്ക് എന്താണോ കിട്ടുന്നത് നൂറ് രൂപയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ എന്താ പറയുക അധികമായി ധാരാളമായി ചിലവാക്കാതെ അത്യാവശ്യം കാര്യങ്ങൾ ചെയ്തിട്ട് ബാക്കിയുള്ളത് നമ്മൾ സേവ് ചെയ്യാൻ ശ്രമിക്കുക. എന്നാലാണ് നമ്മൾ ജോലിക്ക് പോകണോണ്ട് കാര്യമുള്ളൂ. അല്ലാതെ തന്നെ നമ്മൾ കുറേ ജോലിക്ക് പോയിട്ട് കുറേ തൂർത്തടിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം അതും കൂടി ശ്രദ്ധിക്കട്ടെ. അപ്പം ഞാൻ എൻ്റെ ഒരു അനുഭവങ്ങളാട്ടോ ഞാൻ ഈ പറയണത്. പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മളിപ്പോൾ ഒരു കടയിൽ ജോലി ചെയ്യണമെങ്കിൽ ഇപ്പോൾ ആ കടയിലത്തെ ഒരാൾ ഒരു മോശമാണെന്നുണ്ടെങ്കിൽ ആ കടയിലുള്ള എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ തന്നെയെന്ന് പറയും. അപ്പം എന്തുകൊണ്ടാണ് ഒരാൾ ഒരു തെറ്റ് ചെയ്താൽ മൊത്തം മൊത്തം ആളുകൾക്കാണ് ആ ഒരു ഇത് വരുന്നത്. അതേപോലെ തന്നെയാണ് എല്ലാ ജോലിക്ക് പോണ എല്ലാ സ്ത്രീകളും അങ്ങനത്തെ ആൾക്കാരാണെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട മക്കളെ. ഓരോരുത്തരും ഓരോ പ്രയാസങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും കൊണ്ടാണ് ജോലിക്ക് പോകുന്നത്, അല്ലാതെ സുഖം കൊണ്ടല്ല. ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് പിന്നെ വീട്ടിൽ തിന്നും കുടിച്ചും സുഖമായിട്ട് ഉച്ചക്ക് കിടന്നുറങ്ങാനും എല്ലാത്തിനും ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മളെ സിറ്റുവേഷൻ, നമ്മളെ എന്താ പറയുക, ഓരോ പ്രയാസങ്ങളും ദുരിതങ്ങളും കൊണ്ടാണ് ജോലിക്ക് പോണത്. അപ്പം അതൊന്നും ആരും എന്താ പറയുക തരം തിരിച്ച് കാണാതിരിക്കുക, മോശമായ രീതിയിൽ കാണാതിരിക്കുക കേട്ടോ. പിന്നെ നമ്മൾ പോണത് കക്കാനോ പിടിച്ചു പറിക്കാനോ മോശമായ രീതിയിലോ അല്ലല്ലോ പോണത്. ഞാനാണെങ്കിൽ ഇപ്പോൾ ഒരു തുണിക്കടയിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ ഒരുപാട് സ്ത്രീകളുണ്ട്, അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, തുറന്നമായ സ്ഥലമാണ്. അപ്പോൾ ജോലിക്ക് പോണതുകൊണ്ട് എനിക്ക് അവിടെ ഒരു ഒരു കുഴപ്പമില്ല. നമ്മൾ നമ്മളെ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളോട് ആരും മോശമായിട്ട് പെരുമാറാനോ നമ്മളോട് ആരും മോശമായിട്ട് വർത്താനം പറയാനോ വരില്ല. നമ്മൾ നമ്മളെ സ്റ്റാൻഡേർഡ് എപ്പോഴും നമ്മൾ നമ്മളായിട്ട് നിൽക്കാൻ ശ്രമിക്കുക. നമ്മളായിട്ട് നിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളാരും ഒന്നും ചെയ്യാനോ പറയാനോ വരില്ല. അപ്പം അതും കൂടി നമ്മൾ ശ്രദ്ധിക്കുക. അതല്ല നമ്മൾ കുറച്ച് ഇതായി നിന്നിട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മളെ തലയിൽ കയറി നിരങ്ങാൻ ആൾക്കാരുണ്ടാവും. അപ്പം അതുകൂടി ശ്രദ്ധിക്കട്ടാ. അപ്പം ഇന്നത്തെ കുഞ്ഞു വ്ളോഗിൽ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ എല്ലാവരും ക്ഷമിക്കട്ടാ. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.